നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ ആർ പി എഫ് വനിതകളുടെ വാർത്തയാണ് വനിതാ ദിനത്തോടനുബന്ധിച്ച് റൈറ്റ് വിഷൻ ന്യൂസിലെടുത്തത്. R P F station inspector Clary വിൻസന്റെ നേതൃത്വത്തിൽ പതിനാല് വനിതകളാണ് ഇവിടെ ജോലി ചെയ്തു വരുന്നത്. ട്രെയിനുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും സ്ത്രീ യാത്രക്കാർക്കും മറ്റും സുരക്ഷിതമായ യാത്രയൊരുക്കുന്നതിനായി എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുമെന്ന വാക്കാണ് വനിതാ ദിനത്തിൽ ഷൊർണ്ണൂർ റെയിൽവേ സംരക്ഷണ സേനയിലെ വനിതകൾ പങ്കിടുന്നത്. ഇവിടെ R P F station inspector Clary വിൽസന്റെ നേതൃത്വത്തിൽ പതിനാല് വനിതകളാണ് റെയിൽവേ സംരക്ഷണ സേനയുടെ കരുത്തും മുഖവുമായുള്ളത്. യാത്രക്കാരോടുള്ള ആർ പി എഫിന്റെ ഉത്തരവാദിത്തങ്ങളെ തുല്യ പങ്കാളിത്തത്തോടെ നിറവേറ്റുകയാണ് ഈ വനിതാ ഉദ്യോഗസ്ഥർ. കേസ് രജിസ്റ്റർ മുതൽ നിരീക്ഷണ ക്യാമറകളുടെ പരിശോധന വരെ ഇവർ ഉത്തരവാദിത്വത്തോടുകൂടി നിർവഹിക്കുന്നു. റെയിൽവേ സംരക്ഷണ സേനയിൽ വനിതകളുടെ പ്രാതിനിധ്യം ഓരോ വനിതാ ദിനത്തിലും കൂടി വരുന്നതും പെൺകരുത്തിന്റെ പെരുമ തന്നെയാണെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. സൗമ്യയെ പോലെ മറ്റൊരു പെൺകുട്ടിയുടെ മരണം കൂടി ആവർത്തിക്കാതിരിക്കുവാൻ ഉരുക്കുപാളങ്ങളിലോടുന്ന ട്രെയിനുകളിൽ ഉറച്ച മനസ്സോടെ കാവൽ നിൽക്കുകയാണ് ആർ പി എഫിന്റെ ഈ ഉരുക്കു വനിതകൾ. Right vision news, Cheruthuruthy.